ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ചായയുടെ കൂടെ കഴിക്കാൻ കോളിഫ്ലവർ പക്കവട ഉണ്ടാക്കിയാലോ? അതിനായി കോളിഫ്ലവർ എല്ലാം നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ നമ്മൾ കോളിഫ്ലവർ ഇട്ടിട്ട് 10 മിനിറ്റ് വെച്ചതിന് ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രത്തിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, കടലമാവ്, മൈദപ്പൊടി, പിന്നെ ഒരു നുള്ള് സോഡാപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ കോളിഫ്ലവർ എല്ലാം അതിനകത്ത് ഇട്ടിട്ട് നമ്മൾ ഒരു 10-15 മിനിറ്റ് നമ്മളവിടെ മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ വറുക്കാനാവുന്ന സമയത്ത്, വറുത്ത് കോരുന്ന സമയത്ത് മാത്രം കുറച്ച് കറിവേപ്പില ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ഒരു പാനടുപ്പത്ത് വെച്ച് നമ്മൾ എണ്ണ ഒഴിച്ചതിന്, ഓയിൽ ഒഴിച്ചതിന് ശേഷം അത് ചൂടായി വരുമ്പോൾ അതേ നമ്മുടെ കോളിഫ്ലവർ എല്ലാം വാരിയിട്ട് അതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. നമ്മുടെ സൂപ്പർ ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഉത്സവത്തിനൊക്കെ പോയിട്ട് വാങ്ങിച്ച് കഴിക്കില്ല, പക്ഷേ ഇത് കളറുണ്ടായിരുന്നു. അത് കളർ ഇട്ടതാണ്, നമ്മളിത് കളറൊന്നും ഇട്ടിട്ടില്ല. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ തക്കാളിയും ഉള്ളിയും ഇട്ട ചമ്മന്തി കൂട്ടിയിട്ട് കഴിച്ചു. സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.